ഒരു പത്ത് പത്തരയോ.
എത്ര മണി ഉണ്ടാവും?
ഞങ്ങൾ വൈകുന്നേരം നാ- സാധനം തീരുന്നവരെ എപ്പോഴാ അപ്പം നിർത്തും.
ആ
ഇപ്പം ഇപ്പം തീരെ ഇപ്പം നിർത്തും.
ആ ഈ ചൂടുകാലത്ത് പത്ത് രൂപയ്ക്ക് ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസ് കിട്ടിയാ എങ്ങനെ ഉണ്ടാവും? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ചെറിയ കടയിലാട്ടോ. ഇവിടെ ഇതാ പത്ത് രൂപയ്ക്ക് ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസ് കിട്ടും. ഈ കൊടും ചൂടത്ത് ഇങ്ങനെ ഒരു ഗ്ലാസ് കിട്ടിയാ എന്താ സുഖം. ഞാനത് അവിടുന്ന് രണ്ട് മൂന്ന് ഗ്ലാസ് കണ്ട് കുടിച്ചിട്ടോ. പത്ത് രൂപയല്ലേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉള്ള ഒരു മുന്തിരി ജ്യൂസ് തന്നെയായിരുന്നു ഇട്ടത്. പത്ത് രൂപയാന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിലൊന്നും ഒരു കുറവില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി സാധനം തന്നെയായിരുന്നു. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kozhikode ഗോവിന്ദപുരം മിമിസ് ഹോസ്പിറ്റലിന്റെയും പിന്നെ അതുപോലെ നമ്മുടെ പുതിയ ലുലുമാളിന്റെയും ഇടയിലായിട്ടാട്ടോ വരുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഷോപ്പ് ഓപ്പൺ ആവും. പിന്നെ അവരൊരു വലിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. അത് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നാ പറഞ്ഞത്. സംഭവം ഇതാ നല്ല ഫ്രഷ് മുന്തിരി വെച്ചിട്ടായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റീഫ്രഷ്മെന്റ് ആയിരുന്നു. നല്ല തണുത്ത ഓരോ ഗ്ലാസ് ഉണ്ട് കുടിക്കുമ്പോൾ. പത്ത് രൂപ ആയതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും നാലും ഗ്ലാസ് ഒക്കെ ഉണ്ട് കുടിക്കുക തന്നെ. പിന്നെ അത് ആ കുപ്പിയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പാർസലും തരുന്ന കേട്ടോ. നിങ്ങൾ കുപ്പിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസ ഒന്നും ഈടാക്കൂല. പിന്നെ അവിടെ നിന്ന് കുപ്പിയിൽ പാർസൽ വാങ്ങണ ചെറിയൊരു എമൗണ്ട് അവർ ഈടാക്കും കുപ്പീന്റെ. അപ്പം നിങ്ങൾ ഈ വഴിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കുടിച്ചിട്ട് ഫീഡ്ബാക്ക് ഒക്കെ തരിക. പിന്നെ കുടിച്ചവരുണ്ടെങ്കിൽ അവരെ ഫീഡ്ബാക്കും തരിക. അപ്പം നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.